ഹായ് കൂട്ടുകാരെ, പുൽക്കൂട്ടിലെ ഉണ്ണീശോയെ കണ്ടു വണങ്ങാൻ വന്ന മൂന്ന് രാജാക്കന്മാരെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ നാലാമതൊരാൾ ഈശോയെ കാണാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ച് കയ്യിൽ വിലപിടിപ്പുള്ള രത്നവും മുത്തുമായി യാത്ര ചെയ്ത് അവസാനം ആ മൂന്ന് പേർക്കൊപ്പം കാണാൻ സാധിക്കാതെ വഴിമാറി സഞ്ചരിച്ച കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആർത്തബാൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം കൊണ്ടുവന്ന സമ്മാനങ്ങൾ ഉപയോഗിച്ച് ദരിദ്രരും പാവപ്പെട്ടവരുമായ ആളുകളെ അദ്ദേഹം സഹായിച്ചു. എന്നാൽ 33 വർഷങ്ങൾക്ക് ശേഷം ഈശോയെ കുരിശിൽ കാണുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു, തന്റെ സമ്മാനങ്ങൾ പണ്ട് ഈശോയ്ക്ക് കൊടുത്തെന്ന്. അതുകൊണ്ട് കൈ അയച്ച് കൊടുക്കുന്നേ, കർത്താവ് കാക്കുന്നേ.